Hello friends, welcome back to my channel Aam vlogs. Onam പ്രമാണിച്ച് നമ്മുടെ nestoയിൽ നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ nestoയിലെ ഓഫേഴ്സിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രണ്ട് പീസ് പില്ലോ കവറിന് ഇവിടെ ഇപ്പോൾ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയോളം വില വരുന്ന ആറ് പീസ് മഗ് സെറ്റിന് ഇപ്പോൾ ഇവിടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ് എം എൽ ക്ലീനർ പ്ലസ് ബ്ലീച്ചിന് ഇവിടെ ഇപ്പോൾ വില വരുന്നത് വെറും എൺപത്തി ഒമ്പത് രൂപ മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റഡ് തോർത്തിന് ഇവിടെ ഇപ്പോൾ വില വരുന്നത് വെറും നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ബാത്ത് ടവൽ ഇവിടെ ഇപ്പോൾ വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഡയപ്പർ പാൻസ് ഇപ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരുപാട് ഓഫേഴ്സാണ് നമ്മുടെ nestoയിൽ ഓണം പ്രമാണിച്ച് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന എട്ട് ലിറ്റർ കുക്കർ ഇപ്പോൾ ഇവിടെ വെറും തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് പെയർ സോക്സും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആറ് പെയർ സോക്സും ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റിന് ഇപ്പോൾ ഇവിടെ വില വരുന്നത് വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മാത്രമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന സ്പിൻ മോപ്പിന് ഇവിടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. സെറാമിക് പ്ലേറ്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഡബിൾ ബെഡ്ഷീറ്റ് ഇവിടെ ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന കിങ് സൈസ്ഡ് ബെഡ്ഷീറ്റ് ഇവിടെ ഇപ്പോൾ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. എല്ലാ nestoയിലും ഓണം പ്രമാണിച്ച് ഈ ഓഫേഴ്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഈ നെസ്റ്റോ വരുന്നത് കാലിക്കറ്റ് ഗോകുലം മോളിലാണ്.